മലയാള സിനിമാ ലോകത്തുനിന്ന് വളരെ വിഷമിക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. വളരെ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വാർത്ത. ഒരു മലയാളത്തിലെ മഹാനടൻ, മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ക്യാൻസർ എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. വളരെ വിഷമകരമായ വാർത്തയാണ്. ഒരു ആരാധകൻ എന്ന നിലയ്ക്ക്, മമ്മൂട്ടി ആരാധകൻ എന്ന നിലയ്ക്ക് നമുക്കൊന്നും സഹിക്കാൻ പോലും സാധിക്കുന്നില്ല എന്നതാണ് സത്യം. മലയാളത്തിലെ മഹാനടന് ഇത്ര സൗന്ദര്യമുള്ള, ആരോഗ്യമുള്ള, ശരീരം വളരെ കൃത്യമായി നോക്കുന്ന, ഭക്ഷണം വളരെ കൃത്യമായി ശ്രദ്ധിക്കുന്ന, എന്താണെന്ന് അറിയില്ല എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു വാർത്ത എന്ന് ഒരിക്കലും സത്യമാവില്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. മമ്മൂട്ടി എന്ന് പറയുന്ന മലയാളത്തിൻ്റെ മഹാനടന് ക്യാൻസറാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വാർത്തകൾ കേൾക്കുന്നുണ്ടായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖമുണ്ട്, ചെറിയ ശ്വാസതടസ്സമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ചും മമ്മൂട്ടിക്ക് വയസ്സാവുമെന്ന് നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല. മമ്മൂക്കയ്ക്ക് അത്രയും ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാകുന്നു എന്നുള്ള വാർത്ത നമുക്ക് വളരെ വിഷമത്തോടെയാണ് നമ്മൾ മലയാളി, പ്രത്യേകിച്ച് മലയാള സിനിമാ ലോകം അല്ലെങ്കിൽ സിനിമാ ലോകം, മമ്മൂട്ടി അറിയുന്ന എല്ലാവരും കേൾക്കുന്ന മമ്മൂട്ടിക്ക് വയസ്സാവുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. ഒരു മമ്മൂട്ടിക്കൊരു അസുഖം വന്നു നമുക്ക് സ്വപ്നം പോലും പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. സത്യമാണ് ആണെങ്കിൽ അത് മലയാളത്തിൻ്റെ എങ്ങനെയാണ് അദ്ദേഹം അത് റിക്കവർ ചെയ്ത് വരണം. ഇപ്പം നമുക്ക് ഇന്നസെൻ്റൊക്കെ തിരിച്ചു വന്ന് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അതൊന്നും ഒരു പഴയ ഇന്നസെൻറ്റിൻ്റെ ഒരു ഓരോ അതിൻ്റെ പകുതി അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനം പോലും അദ്ദേഹത്തിന് ഡെലിവറി ചെയ്യാൻ സാധിച്ചിട്ടില്ല പിന്നീട്. അപ്പോൾ മമ്മൂട്ടിയെ പോലൊരു വലിയ നടൻ, അത്രയും വലിയ, ഇപ്പം നമ്മളടുത്ത റിലീസിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഏപ്രിൽ പത്തിന് ബസൂക്ക വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, മറ്റ് സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അത് ഏറ്റവും നല്ല സമയത്തൂടെയാണ് സിനിമയിൽ കടന്നു പോകുന്നത്. പക്ഷേ ജീവിതത്തിൽ ഏറ്റവും മോശം സമയമാണെന്ന് സംശയമുണ്ട്. വലിയ വാർത്തകൾ നമ്മൾ കുറേ ദിവസമായിട്ട് മമ്മൂട്ടിയുടെ ആരോഗ്യ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്തകളുണ്ടായിരുന്നു, പല ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് ചാനൽ ചില യൂട്യൂബ് ചാനലുകളൊക്കെ തന്നെ മമ്മൂട്ടിക്ക് ക്യാൻസർ എന്ന രീതിയിലൊക്കെ വാർത്ത വരുന്നുണ്ട്. പക്ഷേ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പക്ഷേ മമ്മൂട്ടി ദുൽഖർ അദ്ദേഹത്തിൻ്റെ സിനിമകൾ മാറ്റി വെച്ചിരിക്കുന്നു, മമ്മൂട്ടിയുടെ ഒപ്പമാണെന്ന് വാർത്തകൾ വരുന്നുണ്ട്. മമ്മൂക്കയ്ക്ക് എന്ത് സംഭവിച്ചു, മമ്മൂക്കയ്ക്ക് ക്യാൻസറാണ് എന്ന് പറയുമ്പോൾ നമുക്കത് സ്വപ്നം പോലും ആലോചിക്കാൻ പറ്റുന്നില്ല. നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. മമ്മൂട്ടിക്ക് വേണ്ടി എല്ലാ മലയാളികളോടും അഭ്യർത്ഥിക്കാനുള്ള, മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മമ്മൂക്കയ്ക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ടാവില്ല എന്ന് നമ്മൾ ഉറപ്പിക്കുക. നമ്മുടെ കുടുംബത്തിലൊരാളെ പോലെ മലയാളികൾ കഴിഞ്ഞ നാൽപ്പത് വർഷമായി അദ്ദേഹത്തിൻ്റെ മുഖം കാണാതെ ഒരു ദിവസം മാറിയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണലി എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയ ഒരു മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന ഒരാളാണ് നമ്മളൊക്കെ തന്നെ. ഞാനിപ്പോൾ ഒരുപാട് പേര് മലയാളത്തിലുണ്ടാവും. അദ്ദേഹത്തിന് എതിരാളികൾ പോലും അദ്ദേഹത്തിൻ്റെ നന്മയെക്കുറിച്ച്, അദ്ദേഹം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ, അദ്ദേഹത്തിൻ്റെ ദേഷ്യത്തിലൊക്കെ പ്രതി പെരുമാറുന്ന കാര്യക്കുറ്റം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ആർക്കും രണ്ട് അഭിപ്രായം ഉണ്ടാവില്ല. ഒരുപാട് പേരെ പ്രൊമോട്ട് ചെയ്ത നടൻ, ഒരുപാട് പേരോട് ഒരുപാട് സഹായങ്ങൾ ചെയ്ത മനുഷ്യൻ. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് ഉള്ള അവസരം കൂടിയാണിത്. അദ്ദേഹത്തിന് ഇങ്ങനൊരു വാർത്ത ശരിയാവരുതേ എന്നാണ് ഞാനും വിചാരിക്കുന്നത്. ഒരിക്കലും ഈ വാർത്ത സത്യമാവില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ പല മാധ്യമങ്ങളും ഇതൊരു യൂട്യൂബ് ചാനൽ റേറ്റിങ്ങിനാണോ എന്നറിയില്ല, മമ്മൂട്ടിക്ക് ക്യാൻസറാണെന്ന വാർത്ത ഇങ്ങനെ പറയുമ്പോൾ അതും കുടലിലാണ് ക്യാൻസർ എന്നൊക്കെയാണ് പറയുന്നത്. അത്രയും ഭക്ഷണം ശ്രദ്ധിക്കുന്ന ഒരാൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു നമുക്കറിയില്ല. ദൈവത്തിൻ്റെ ഓരോ വിഷയങ്ങളാണ് ഇതൊക്കെ, എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്നാൽ കൂടി അദ്ദേഹത്തിന് പെട്ടെന്ന് റിക്കവറി ആവട്ടെ. അസുഖം ഇങ്ങനത്തെ അസുഖം ക്യൂറബിളായ ഏതെങ്കിലും ചെറിയ അസുഖമാകട്ടെ, ഇത് വെറും ഊഹാപോഹമായി തീരട്ടെ. ഈ പറയുന്നവരുടെയൊക്കെ അവരൊക്കെ കണ്ണുപൊട്ടി പോട്ടെ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത്രയേറെ വിഷമത്തോടെയാണ് നമ്മൾ ഈ വാർത്ത പറയുന്നത്. ഒരു ഒരു ഒരിക്കലും ഇങ്ങനെ വാർത്തകൾ സത്യസന്ധമല്ലെങ്കിൽ മറ്റ് ചാനലുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചാനൽ യൂട്യൂബ് ചാനലുകളൊക്കെ വരികയാണ് ഊഹാപോഹം. മഞ്ഞപ്പത്രം പോലത്തെ ചാനലാണെങ്കിൽ കൂടി നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ്. നമ്മളൊക്കെ ഇഷ്ടമുള്ള നമ്മുടെ വീട്ടിലുള്ള നമ്മളുടെ കുടുംബത്തിലുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കുന്ന ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാൾക്ക് ഇങ്ങനൊരു അസുഖം എന്നൊക്കെ വാർത്ത കേൾക്കുമ്പോൾ നമ്മളിൽ ഓരോരുത്തരും സങ്കടം ഉണ്ടാവും. അത് സത്യമാണ്. അത് അങ്ങനത്തെ വാർത്തകളൊന്നും കൺഫേം ചെയ്യാതെ കൊടുക്കരുതെന്നാണ്. മമ്മൂട്ടിക്ക് അങ്ങനെ ഒരു ക്യാൻസർ ഈ വാർത്തയൊന്നും ഇതുവരെ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടില്ല. പക്ഷേ ഊഹാപോഹങ്ങളാണ്. പക്ഷേ മലയാളികളെപ്പോഴും നമ്മളായ മലയാളികൾ ഓരോ നമ്മളും ആഗ്രഹിക്കുന്നത് ഇത് സത്യമാവില്ലേ സത്യമാവില്ലേ എന്നാണ്. പല രീതിയിലും നമുക്ക് ഫാൻ ഫൈറ്റൊക്കെ നമുക്ക് ഉണ്ടാവും. പക്ഷേ മമ്മൂട്ടിയെക്കുറിച്ച് മമ്മൂട്ടി ഇല്ലാത്തൊരു സിനിമ മലയാള സിനിമയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ പ്രതീക്ഷ. സിനിമ കാണുന്നത് തിയേറ്ററിൽ മമ്മൂട്ടിയെ കാണാതെ നമുക്ക് മുന്നോട്ട് പോകാനാവില്ല എന്നുള്ളതാണ്. മമ്മൂട്ടി ഇല്ലെങ്കിൽ മോഹൻലാലും ഇല്ല എന്നുള്ളതാണ്. അത് മമ്മൂട്ടി ഉണ്ടെങ്കിലേ അപ്പുറത്തൊരു മോഹൻലാലുള്ളൂ എന്നുള്ളത് സത്യസന്ധമാണ്. മമ്മൂട്ടി മോഹൻലാലൊന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനാവുമെന്ന് അറിയില്ല. മലയാള സിനിമയുടെ ഏറ്റവും വലിയ, ഇതുവരെ നമ്മൾ മലയാള സിനിമയിൽ കേട്ട ഏറ്റവും ദുരന്തപൂർണ്ണമായൊരു വാർത്തയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്നത്. ഇതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് നമുക്കറിയില്ല. സത്യമാവരുതേ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. മമ്മൂട്ടിക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് ഒരിക്കലും സത്യമാവരുതേ എന്ന് നമ്മൾ വിചാരിക്കുക. അങ്ങനെ ഒരു കൺഫർമേഷനും വന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഊഹാപോഹങ്ങളൊന്നും ശരിയാണ്. പക്ഷേ മലയാള സിനിമാ ലോകത്ത് നിന്ന് നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിൽ അത്ര നല്ല സുഖകരമായ വാർത്തയല്ല മമ്മൂട്ടിയെക്കുറിച്ച് വരുന്നത് എന്ന സത്യമാണ്. അദ്ദേഹത്തിന് അസുഖം ഉണ്ട് എന്ന വാർത്ത വരുന്നത് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഒരു മാറാരോഗമായി മാറരുത്. അതായത് ക്യൂറബിളായ നമുക്ക് മരുന്ന് കഴിച്ചാൽ മാറാവുന്ന ഒരു അസുഖം മാത്രം മമ്മൂട്ടിക്ക് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. നിങ്ങളോട് എല്ലാവരും എൻ്റെ വ്യക്തിപരമായ അഭ്യർത്ഥന എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും മമ്മൂട്ടിക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരു സമയം മാറ്റി വയ്ക്കുക, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മലയാളത്തിന് ഇതിൻ്റെ വലിയ നഷ്ടമായിരിക്കും മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ്റെ ഒരു സിനിമയെങ്കിലും നമുക്ക് കാണാതെ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നുള്ളതാണ്. ഈ വീഡിയോ ഞാൻ ഇത്രയും ഇമോഷണലായിട്ട് പത്ത് നൂറ് രൂപ വീഡിയോ ചെയ്തതിൽ ഇത്രയും ഇമോഷണലായൊരു വീഡിയോ ചെയ്തിട്ടില്ല ജീവിതത്തിൽ. ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ സ്റ്റക്കാണ്. ഇതൊരു അഭ്യർത്ഥനയാണ്, എല്ലാവരും മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.